I Q Plus Interior and Electronics.
വാളയാറിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ചെക്ക് പോസ്റ്റിൽ നടത്തിയ പരിശോധനയിൽ പതിനാല് ദശാംശം മൂന്ന് ഒൻപത് ആറ് കിലോഗ്രാം കഞ്ചാവുമായി രണ്ട് യുവാക്കളെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. വെസ്റ്റ് ബംഗാൾ ഡാർജിലിംഗ് ജില്ലയിൽ പുൽബസാറിൽ സുനിൽ മംഗ്രാട്ടി, മുർഷിദാബാദ് ഷിബ് നഗറിൽ സഹേൽ എന്നിവരാണ് പിടിയിലായത്. വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിലെ എക്സൈസ് ഇൻസ്പെക്ടർ എൻ പ്രേമാനന്ദകുമാറും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് കോയമ്പത്തൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോവുകയായിരുന്ന തമിഴ്നാട് രജിസ്ട്രേഷനുള്ള സ്വകാര്യ ബസ്സിൽ കഞ്ചാവ് കടത്തുന്നത് പിടികൂടിയത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷിബുകുമാർ, അനീഷ് കെ പി, സന്തോഷ് കുമാർ, പ്രിവന്റീവ് ഓഫീസർമാരായ സന്തോഷ്, ബിനു എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.